എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പച്ചരി കൊണ്ട് തക്കാളി ചോറ് തയ്യാറാക്കാനാണ്. ഇത് നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നല്ല പച്ചരിയാണ്. മൂന്നാലഞ്ച് വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ടിതൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ പച്ചരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി അരിപ്പയിലേക്ക് മാറ്റാം. നല്ലതുപോലെ വെള്ളം തോർത്തിയെടുക്കാം. നമ്മുടെ തക്കാളി ചോറിന് വേണ്ടി നമുക്ക് നമ്മുടെ കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കറുകപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കയും കുറച്ച് ഒരു നുള്ളു പെരുംജീരകം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പരിപ്പിട്ട് കൊടുക്കാം. അഞ്ചാറ് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. അതുപോലെ വറുത്തെടുക്കാം. കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് കറുകപ്പട്ടയും ഗ്രാമ്പുവും പെരുംജീരകവും മാത്രം ഇട്ടും നമുക്ക് ഈ ചോ തക്കാളി ചോറ് തയ്യാറാക്കി എടുക്കാം. ഇതൊക്കെ പിന്നെ എൻ്റെ കൈവശം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങ് ഇട്ടതാണ്. ഇതെല്ലാം കൂടി വറുത്ത് കോരി മാറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തെടുത്ത പരിപ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കറുക കറുകപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും ഈ നെയ്ക്കകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ വറുത്തെടുത്തതാണ്. അതിൻ്റെ കൂടെ നമുക്ക് കനം കുറച്ച് രണ്ട് ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റായിട്ട് തന്നെ ഇടണം, എങ്കിലേ അത് ടേസ്റ്റ് വരത്തുള്ളൂ.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അഞ്ചാറ് കുരുമുളകും ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുതിനയില, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മസ്റ്റായിട്ട് ഇതിടണം, എങ്കിലേ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. മസാലയ്ക്ക് വേണ്ടിയുള്ള ഒരു നുള്ള് ഉപ്പ് നമുക്കിപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ പ്രധാനപ്പെട്ട തക്കാളിയെ ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിക്കുള്ള അളവിലുള്ള സവാളയും തക്കാളിയും ആണ് ഇത്. ഒന്നുകൂടി പറയാം, രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ പേസ്റ്റാക്കി ഇത് ചേർത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഒരുപാട് മസാലയൊന്നും വാരിക്കോരി ഇടരുത്, അന്നേരം വലിയ ടേസ്റ്റ് കാണത്തില്ല. മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ തോർത്തി വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വെള്ളം കളഞ്ഞ് എടുക്കണം. ഇത് നമുക്ക് ഇതിനകത്തൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ പച്ചരി നെയ്ക്കകത്ത് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് വറുത്തെടുത്താൽ മതി. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിരുന്നത്. അതിന് നമുക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് പച്ചരിക്ക് നാല് കപ്പ് വെള്ളം. ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു.
അതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്ക് ഒരു വിസിൽ കൊടുക്കാം. നമ്മുടെ തക്കാളി ചോറ് കുക്കറിൽ ഒറ്റ വിസിൽ കൊടുത്ത് നമ്മൾ തണുക്കാൻ വെച്ചായിരുന്നു. നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് തുറന്ന് നോക്കാൻ പോകുന്നത്. എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറക്കാം. വെള്ളമൊക്കെ വറ്റി കണ്ടോ, കുഴഞ്ഞു പോകാതെ കിട്ടിയുണ്ടോ? നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഓർക്കും പച്ചരി വെച്ച് ഇങ്ങനെ തയ്യാറാക്കിയാലത് നല്ലതാണോ എന്നൊക്കെ തോന്നും. പക്ഷെ നല്ലതാണ്, ഇത് ചെയ്ത് നോക്ക്. ഒട്ടും അടി പിടിച്ചിട്ടില്ല, കട്ട പിടിച്ചിട്ടില്ല. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസ് എല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അല്ലാതെ പെട്ടെന്ന് നമുക്കൊന്ന് റെഡി തയ്യാറാക്കി എടുക്കണമെങ്കിൽ ഇതുപോലെ ചെയ്യാം. ചിലപ്പോൾ കറി വെക്കാനൊന്നും ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ കുറച്ച് പച്ചരി എടുത്ത് ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ കിസ്മിസ് ഒന്നും ഇട്ടില്ലെങ്കിലും ഈ ഇത് കഴിക്കാൻ നല്ലതാണ്.